Hi, hello everyone, welcome back to my channel. So ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് the secret എന്ന പുസ്തകത്തെയാണ്. The secret എന്ന പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്കാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. മുകളിൽ എപ്രകാരമോ താഴെയും അപ്രകാരം തന്നെ, അകം എപ്രകാരമോ പുറവും അപ്രകാരം തന്നെ. ഈ പുസ്തകം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഈ രഹസ്യം നിങ്ങളുടെ ജീവിതത്തെ സ്നേഹവും സന്തോഷവും കൊണ്ട് സമ്പുഷ്ടമാക്കട്ടെ. ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും ഞാൻ ആഗ്രഹിക്കുന്നത്. അധ്യായം 1 രഹസ്യം വെളിപ്പെടുത്തുന്നു. അധ്യായം 2 രഹസ്യം ലളിതമാക്കപ്പെടുന്നു. അധ്യായം 3 രഹസ്യം ഉപയോഗിക്കുന്നത് എങ്ങനെ. അധ്യായം 4 സുശക്തമായ പ്രക്രിയ. അധ്യായം 5 ധനത്തിലേക്കുള്ള രഹസ്യം. അധ്യായം 6 ബന്ധങ്ങൾക്കുള്ള രഹസ്യം. അധ്യായം 7 ആരോഗ്യത്തിനുള്ള രഹസ്യം. അധ്യായം 8 ലോകത്തിനുള്ള രഹസ്യം. അധ്യായം 9 നിങ്ങൾക്കുള്ള രഹസ്യം. അധ്യായം 10 ജീവിതത്തിനുള്ള രഹസ്യം. അധ്യായം 11 ജീവിത ചരിത്രങ്ങൾ. ഇതിൽ Rhonda Byrne പറഞ്ഞു വയ്ക്കുന്നത്, ഒരു വർഷം മുമ്പ് റോണ്ട ബേണിൻ്റെ ജീവിതം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തന്നെ തകർന്നു വീഴുകയായിരുന്നു. Rhonda Byrne രാപ്പകൽ അധ്വാനിച്ച് തളർന്നു. റോണ്ട ബേണിൻ്റെ അച്ഛൻ പെട്ടെന്ന് മരിച്ചു. സഹപ്രവർത്തകരോടും ബന്ധുക്കളോടുമുള്ള ബേണിൻ്റെ ബന്ധം താറുമാറായി. അന്ന് ബേൺ അറിഞ്ഞില്ല, എൻ്റെ ഏറ്റവും തീവ്രമായ പരാജയത്തിൽ നിന്നാണ് എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം വരിക എന്നത്. ഒരു മഹാ രഹസ്യത്തിൻ്റെ ക്ഷണിക ദർശനം എനിക്ക് ലഭിച്ചു. എൻ്റെ മകൾ ഹേലി എനിക്ക് തന്ന 100 വർഷം പഴക്കമുള്ള പുസ്തകത്തിലാണ് ഞാൻ ആ ക്ഷണപ്രഭ കണ്ടത്. ആ രഹസ്യത്തെ തേടി ഞാൻ ചരിത്രത്തിലൂടെ പുറകോട്ട് യാത്ര ചെയ്തു. ആ രഹസ്യം മനസ്സിലാക്കിയവർ ആരെല്ലാമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അമ്പരന്നു പോയി. ചരിത്രം കണ്ട ഏറ്റവും മഹനീയ വ്യക്തിത്വങ്ങൾ Plato, Shakespeare, Newton, Hugo, Beethoven, Lincoln, Emerson, Edison, Einstein. വിശ്വാസം വരാതെ ഞാൻ സ്വയം ചോദിച്ചു, എന്തുകൊണ്ട് ഈ രഹസ്യം എല്ലാവരും അറിയുന്നില്ല? ഈ രഹസ്യം ലോകത്തെ മുഴുവൻ അറിയിക്കാനുള്ള അടങ്ങാത്ത അഭിവാജ്ഞ എന്നെ കീഴടക്കി. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഈ രഹസ്യം അറിയുന്നവരെ കണ്ടെത്താനായി ഞാൻ അന്വേഷണം ആരംഭിച്ചു.
ഓരോരുത്തരായി അവർ പ്രത്യക്ഷരായി. ഞാൻ ഒരു കാന്തമായി മാറുകയായിരുന്നു. ഞാൻ എൻ്റെ അന്വേഷണം ആരംഭിച്ചപ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഗുരുനാഥർ എൻ്റെ അടുത്തേക്ക് തനിയെ വന്നു ചേർന്നു. ഒരു ഗുരുവിനെ ഞാൻ കണ്ടെത്തിയാൽ ആ ഗുരു എന്നെ മറ്റൊരാളിലേക്ക് നയിക്കും. ഒരു ശൃംഖലയായി അത് നീണ്ടുപോയി. എപ്പോഴെങ്കിലും എനിക്ക് വഴിതെറ്റിയാൽ മറ്റെന്തെങ്കിലും എൻ്റെ ശ്രദ്ധ തിരിക്കും. ഒരു വ്യതിയാനത്തിലൂടെ ഞാൻ മറ്റൊരു ഗുരുവിനെ കണ്ടെത്തും. ഇൻ്റർനെറ്റിൽ തിരയവേ ഞാൻ അബദ്ധത്തിൽ തെറ്റായ ലിങ്ക് അമർത്തിയാൽ അത് എന്നെ മറ്റൊരു നിർണായകമായ അറിവിലേക്ക് നയിക്കും. ഏതാനും ആഴ്ചകൾ കൊണ്ട് ആ രഹസ്യത്തിൻ്റെ പാതയിലൂടെ നൂറ്റാണ്ടുകൾ പുറകോട്ടുള്ള വസ്തുതകൾ കണ്ടെത്തി. അതോടൊപ്പം ഇപ്പോൾ ഈ രഹസ്യം പ്രായോഗികമാകുന്ന ആധുനിക കാല വ്യക്തിത്വങ്ങളെയും. ഈ ദർശനം ചലച്ചിത്രരൂപത്തിൽ ലോകത്തെ കാണിക്കണമെന്ന് ഞാൻ മനസ്സിൽ നിശ്ചയിച്ചു. തുടർന്നുള്ള 2 മാസം കൊണ്ട് എന്നോടൊപ്പമുള്ള ടെലിവിഷൻ സിനിമാ പ്രൊഡക്ഷൻ ടീം അംഗങ്ങളെല്ലാം ഈ രഹസ്യം പഠിച്ചു. ടീം അംഗങ്ങൾ എല്ലാവരും ഈ രഹസ്യം മനസ്സിലാക്കണമെന്നത് അനിവാര്യമായിരുന്നു. കാരണം ആ അറിവില്ലാതെ ഞങ്ങൾ ചെയ്യാനുദ്ദേശിച്ച ഉദ്യമം അസാധ്യമായിരിക്കും. ചിത്രത്തിലേക്കായി ഒരു ഗുരുവുമായും ഞങ്ങൾക്ക് ബന്ധമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ രഹസ്യം അറിയാമല്ലോ. ഈ വിശ്വാസത്തിൻ്റെ ഫലത്തിൽ ഞാൻ ആസ്ട്രേലിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് പറന്നു. അവിടെയാണ് ഈ ഗുരുക്കന്മാരിൽ ഭൂരിഭാഗവും ഉള്ളത്. 7 ആഴ്ച കൊണ്ട് ഞങ്ങളുടെ സംഘം യുണൈറ്റഡ് സ്റ്റേറ്റിൽ അങ്ങോളം ഇങ്ങോളമുള്ള 55 ഗുരുനാഥരെ, ഏറ്റവും ഉന്നതരായ 55 ഗുരുനാഥരെ ചിത്രീകരിച്ചു. ഏതാണ്ട് 120 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള ഫിലിം. ഓരോ ചുവടിലും ഓരോ ശ്വാസത്തിലും രഹസ്യം നിർമ്മിക്കുവാനായി ഞങ്ങൾ ഈ രഹസ്യം പ്രയോജനപ്പെടുത്തി. അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ എല്ലാറ്റിനെയും എല്ലാവരെയും ഞങ്ങളിലേക്ക് ആകർഷിക്കുകയായിരുന്നു. 8 മാസങ്ങൾക്ക് ശേഷം രഹസ്യം റിലീസ് ചെയ്തു. ഈ ചലച്ചിത്രം ലോകമെമ്പാടും തരംഗങ്ങൾ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കെ പലയിടത്തുനിന്നും അത്ഭുതങ്ങൾ സംഭവിച്ചതിനെപ്പറ്റിയുള്ള വാർത്തകൾ വന്നു തുടങ്ങി. വിട്ടുമാറാത്ത വേദനയിൽ നിന്ന്, വിഷാദത്തിൽ നിന്ന്, മാറാരോഗത്തിൽ നിന്ന് മുക്തി നേടിയ സംഭവങ്ങൾ പലതും എഴുതി. അപകടത്തിനു ശേഷം ആദ്യമായി നടന്നത്, മരണക്കിടക്കയിൽ നിന്ന് തിരിച്ചു വന്നത്, അങ്ങനെ പലതും. വൻതോതിൽ പണം, അവിചാരിതമായി തപാലിൽ വന്ന ചെക്കുകൾ എന്നിങ്ങനെ രഹസ്യം പ്രയോഗിച്ച് പലതും നേടിയതിൻ്റെ വിവരണങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. ഈ രഹസ്യം കൊണ്ട് ഒട്ടേറെ പേർ വലിയ നേട്ടങ്ങളുണ്ടാക്കി. സ്വപ്നഭവനം, ജീവിത പങ്കാളി, ആഡംബര കാർ, ജോലി, പ്രൊമോഷൻ എന്നിങ്ങനെ പലതും. ഈ രഹസ്യം പ്രയോഗിച്ചത് മൂലം ദിവസങ്ങൾ കൊണ്ട് ബിസിനസ് വൻ വിജയമായി മാറിയ നിരവധി അനുഭവങ്ങൾ. കുട്ടികൾ ഉൾപ്പെടെ സംഘർഷത്തിലായിരുന്ന കുടുംബ ബന്ധങ്ങൾ, സന്തോഷകരമായ സ്വരച്ചേർച്ചയിലെത്തിയ ഹൃദയഹാരിയായ കഥകളും വന്നു.
ഞങ്ങൾക്ക് ലഭിച്ച വാർത്തകൾ അതിവിശിഷ്ടമായ ചിലത് കുട്ടികൾ ഈ രഹസ്യം പ്രയോഗിച്ച് ഉയർന്ന മാർക്കുകളും പ്രിയപ്പെട്ട സൗഹൃദങ്ങളും നേടിയെടുത്ത കഥകളാണ്. ഇതിൻ്റെ നന്മയിൽ പ്രചോദനം കൊണ്ട് ഡോക്ടർമാർ അവരുടെ രോഗികൾക്കിത് പറഞ്ഞുകൊടുത്തു. സർവകലാശാലകളും വിദ്യാലയങ്ങളും വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഹെൽത്ത് ക്ലബ്ബുകളും അവരുടെ കസ്റ്റമേഴ്സിന്, മതസ്ഥാപനങ്ങളും ആത്മീയ കൂട്ടായ്മകളും അവരുടെ വിശ്വാസി സമൂഹത്തിന് ഈ രഹസ്യം പങ്കുവെക്കുന്നു. ലോകത്തിലെല്ലായിടത്തും ആളുകൾ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഈ രഹസ്യം പഠിപ്പിക്കാനായി രഹസ്യ ക്ലാസുകൾ നടത്തുന്നു. വൈവിധ്യമാർന്ന കാര്യങ്ങൾ നേടാൻ ഈ രഹസ്യം പ്രയോജനപ്പെടുത്തുന്നു. ഒരു പ്രത്യേക തൂവൽ മുതൽ $1 കോടി വരെ പലതും ഇതെല്ലാം തന്നെ ഈ ചലച്ചിത്രം റിലീസ് ചെയ്തു മാസങ്ങൾക്കുള്ളിൽ സംഭവിച്ചതാണ്. ഈ രഹസ്യം സൃഷ്ടിക്കുന്നതിലൂടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇപ്പോഴുള്ള ഉദ്ദേശ്യം ഇത് ലോകത്താകമാനം കോടാനുകോടി ജനങ്ങൾക്ക് സന്തോഷം പകർന്നു കൊടുക്കണം എന്നതാണ്. ആ ആഗ്രഹത്തിൻ്റെ സാക്ഷാത്കാരം ഞങ്ങളുടെ സംഘം ഇപ്പോൾ ഓരോ ദിവസവും അനുഭവിക്കുകയാണ്. ദിനംതോറും ആയിരക്കണക്കിന് കത്തുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നു. ലോകത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും ഈ രഹസ്യത്തിലൂടെ ലഭിച്ച ആനന്ദത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പല പ്രായത്തിൽ, പല വംശീയതകളിൽ, പല രാഷ്ട്രീയത്തിൽ നിന്നുള്ളവർ അയച്ച കത്തുകൾ. ഈ അറിവുകൊണ്ട് നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായി ഒന്നും തന്നെയില്ല. നിങ്ങൾ ആരാണ്, എവിടെയാണ് എന്നതൊന്നും പ്രശ്നമല്ല. ഈ രഹസ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിത്തരും. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിത്തരും. ഈ പുസ്തകത്തിൽ 24 വിശിഷ്ട ഗുരുക്കന്മാരെ അവതരിപ്പിക്കുന്നുണ്ട്. അമേരിക്കയിലെങ്ങോളമിങ്ങോളം പോയി പല സമയത്തായി ആണ് അവരുടെ വാക്കുകൾ ഞങ്ങൾ ചിത്രീകരിച്ചത്. എങ്കിലും അവരെല്ലാം ഒരേ സ്വരത്തിലാണ് പറയുന്നത്. ഈ പുസ്തകത്തിൽ ഈ രഹസ്യം പറഞ്ഞു തന്നെ ഗുരുക്കന്മാരുടെ വാക്കുകളുണ്ട്. അതോടൊപ്പം ഈ രഹസ്യം പ്രയോഗിക്കപ്പെട്ടതിൻ്റെ വിസ്മയിപ്പിക്കുന്ന കഥകളും നിങ്ങൾക്ക് നിങ്ങൾ സ്വപ്നം കാണുന്ന ജീവിതം പ്രാപ്യമാകാൻ വേണ്ടി ഞാൻ എനിക്കറിയാവുന്ന പല കുറുക്കുവഴികളും ചെറുവിദ്യകളും ഈ പുസ്തകത്തിലൂടെ പങ്കുവയ്ക്കുന്നു. ഈ പുസ്തകത്തിൽ ചിലയിടങ്ങളിൽ നിങ്ങൾ എന്ന വാക്ക് ഞാൻ ചരിത്രത്തെ അക്ഷരാർത്ഥത്തിൽ എഴുതിയത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അങ്ങനെ ചെയ്യാൻ കാരണം ഈ പുസ്തകം ഞാൻ നിങ്ങൾക്കായി സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ എൻ്റെ വായനക്കാർ അറിയണം, അനുഭവിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കുകയാണ്. എൻ്റെ ആഗ്രഹം നിങ്ങൾക്ക് ഈ പുസ്തകത്തിലെ താളുകളുമായി ഒരു ആത്മബന്ധം ഉണ്ടാവണമെന്നാണ്. കാരണം ഇത് നിങ്ങൾക്കായി സൃഷ്ടിക്കപ്പെട്ടതാണ്.
ഈ താളുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ഈ രഹസ്യം നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും എങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹിച്ചതെന്തും ആവാൻ, നേടാൻ, ചെയ്യാൻ കഴിയുമെന്ന്. നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിങ്ങൾ അറിയും. നിങ്ങളെ കാത്തിരിക്കുന്ന ആ മഹനീയ സന്ദർഭം എന്താണെന്ന് നിങ്ങൾ അറിയും. Thank you so much.